Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി എത്ര നരച്ച മുടിയാണേലും കട്ടക്കറുപ്പാക്കാൻ ഇത് മാത്രം മതി. കഞ്ഞിവെള്ളം ഉണ്ടോ? കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ, നമ്മുടെ മുടി കട്ടക്കറുപ്പായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളാണ്. കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും പ്രായമാർക്കാണേലും ആർക്കാണെങ്കിലും ഈ മുടി നരച്ച മുടി കറുപ്പിക്കാൻ ഇത് മാത്രം മതി. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഫസ്റ്റ് ടിപ്പ്, നമ്മൾ വീടൊക്കെ തുടയ്ക്കുമ്പോഴത്തേക്കും ഈ ഒരു സൂത്രം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇപ്പം മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലെ പല്ലി പാറ്റ അതുപോലെ തന്നെ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം വളരെ കൂടുതലാണ് അല്ലേ? എത്ര വൃത്തിക്ക് വീടിട്ടെന്ന് പറഞ്ഞാലും ഉറുമ്പുകളൊക്കെ ഒരുപാട് ഭയങ്കരമായിട്ട് ശല്യമുണ്ട്. അപ്പോൾ നമുക്കതിനെല്ലാം വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളും തുരത്താൻ പറ്റുന്ന അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ വീട് തുടയ്ക്കുമ്പോൾ വീടിനുള്ളിലെ ഉറുമ്പിനെയും പാറ്റാനെയും എല്ലാം പല്ലീനെയും എല്ലാം പോകണമെങ്കിൽ ഈ വീട് തുടയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇതൊന്ന് പൊടിച്ചിടുക. ഇത് നമ്മുടെ പാറ്റാ ഗുളികയുടെയാണ്, എല്ലാവരുടെയും വീടുകളിൽ കാണാം. ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പാറ്റാ ഗുളിക മേടിച്ച് വെക്കാം. ഈ ഒരു സാധനം നല്ലതാണ് കേട്ടോ. നല്ല നമ്മൾ വാഷ് ബേസിനൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഈ ഒരു സാധനം വീട്ടിലുള്ളവർ ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇതുപോലെ ഒരു പേപ്പറിലൊന്ന് പൊടിച്ചിട്ടുണ്ട്. പൊടിച്ചെടുത്തിട്ട് അത് നമ്മൾ ഈ തുടയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം വീടിൻ്റെ അകം എല്ലാം ഒന്ന് തുടച്ച് നോക്കും നല്ലപോലെ. അതിൻ്റെ കൂടെ നിങ്ങൾ വീട് ഏതിൽ ഫ്ലോർ ക്ലീനറാണോ ഉപയോഗിക്കുന്നത് അതൊഴിക്കുക. അല്ലെങ്കിൽ നമുക്ക് വിനാഗിരിയും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ടതിന് ശേഷം ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് തുടയ്ക്കുവാണെങ്കിൽ വീട് നല്ല വെട്ടിത്തിളങ്ങും. അതിന് നമുക്ക് ഫ്ലോർ ക്ലീനറോ കാര്യങ്ങളോ ഒന്നും വേണ്ട, സോപ്പോ സോപ്പ് പൊടിയോ ഒന്നും വേണ്ട, അത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ മുറി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കറ നിറച്ച് സൈഡിൽ കൂടെ ഉറുമ്പായിരുന്നു കേട്ടോ. നമ്മുടെ തുണിയൊക്കെ ഇട്ടെങ്കിൽ തുണിക്കകത്തെല്ലാം കയറി നമ്മൾ ഡ്രസ്സൊക്കെ ഇടുമ്പം നമ്മൾ കടിക്കുമായിരുന്നു. അപ്പോൾ ആ ഉറുമ്പൊക്കെ പോകാൻ വളരെ നല്ല യൂസ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുകൊണ്ടൊന്ന് ആ മുറികളും ആ മുക്കും മൂലയും എല്ലാം ഒന്ന് ഉറുമ്പുള്ള ഭാഗങ്ങളെല്ലാം ഞാൻ തുടച്ച് കിടന്ന് ഇട്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് വീടിനകം നിറച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ ചിലർക്ക് ഈ സ്മെല്ല് പിടിക്കില്ല. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ ഇച്ചിരി കംഫർട്ടും കൂടെ ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഈ ഒരു സ്മെല്ല് കാണില്ല കേട്ടോ. അപ്പോൾ നല്ല അത് കംഫർട്ടും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല വീടിൻ്റെ അകം നല്ലൊരു ഫ്രഷ്നെസ്സാണ്. അപ്പോൾ നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ കംഫർട്ടും കൂടെ ഒഴിച്ചിട്ട് തുടയ്ക്കാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തുടയ്ക്കുമ്പോൾ നിലത്തൂടെയൊക്കെ വരുന്ന പാറ്റായ, അതുപോലെ പല്ലി, അതുപോലെ തന്നെ ഉറുമ്പുകൾ ഒന്നും നമ്മുടെ വീട്ടിൽ പിന്നെ വരുത്തേയില്ല. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അത് മാത്രമല്ല വീട് വെട്ടി തിളങ്ങുകയും ചെയ്യും, നല്ല സുഗന്ധം പരക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഈ മുറിയെല്ലാം നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം കാണിച്ചു തരാം. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യാൻ മറക്കരുത്. ഉറുമ്പ് ശല്യമൊക്കെ കൂടുതലുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, വീടൊക്കെ നല്ലപോലെ വെട്ടി തിളങ്ങി കിട്ടുകയും ചെയ്യും. നല്ല അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഉറുമ്പിൻ്റെയും പല്ലിയുടെയും പാറ്റയുടെ ശല്യമൊന്നും മുറികളിൽ ഉണ്ടാകത്തുമില്ല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുമല്ലോ.
ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ചിക്കനൊക്കെ മേടിക്കുമ്പോഴത്തേക്കും ചിക്കൻ കഴുകുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു സൂത്രം, നമ്മൾ കുറേ ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചിക്കൻ്റെ വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകി എടുക്കുവാണെങ്കിൽ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആകുകയും ചെയ്യും. അതുമാത്രമല്ല ആ ചെളി അഴുക്കെല്ലാം ബ്ലഡിൻ്റെ അംശങ്ങളെല്ലാം പോയി നല്ല ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ ഏറെ ഉള്ള കാരണം ഒന്നര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ചൊരു ഒന്നോ രണ്ട് ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ട് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഞാനൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് അടച്ച് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ വേസ്റ്റ് കാര്യങ്ങളെല്ലാം അങ്ങനെ ഇരിക്കും. ഇതൊക്കെ വേസ്റ്റൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയെടുക്കാൻ വൃത്തിയായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമുക്ക് മസാല ദോശയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാനായിട്ട് നല്ല സോഫ്റ്റും അതുപോലെ ക്രിസ്പി ആയൊക്കെ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ്. പിന്നെ ഈ മസാല ദോശയ്ക്ക് നല്ല ടേസ്റ്റ് കൂടാനുള്ള ടിപ്പ് കൂടെ പറഞ്ഞുതരാം. നമ്മൾ മസാല ദോശയ്ക്കാണേലും മാവ് അരയ്ക്കുമ്പോൾ മസാല ദോശയ്ക്ക് മാവ് അരയ്ക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിലേക്ക് ഒരു ചുള വെളുത്തുള്ളിയും കൂടി ഇട്ട് അരയ്ക്കുവാണെങ്കിൽ ആ മസാല ദോശയുടെ മാവിന് ആ ദോശയ്ക്കൊക്കെ വളരെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പുളി പുളിച്ച് പോകാതെയും സോഡാപ്പൊടി ബേക്കിംഗ് സോഡ ഒന്നും ഇടാതെ തന്നെ നമ്മുടെ ദോശയ്ക്കാണെങ്കിലും അപ്പത്തിനാണെങ്കിലും മാവ് എങ്ങനെ പുളിപ്പിക്കാൻ ചോദിച്ചാൽ, ഇപ്പം ഞാൻ ഈ മാവിലേക്ക് ഞാൻ അരച്ചിരിക്കുന്നത് ഉഴുന്നിൻ്റെയും അരുവിയുടെയും കൂടെ അരച്ചിരിക്കുന്നത് അവലാണ് കേട്ടോ. ചോറല്ല, ചോറ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, അവലാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ നമുക്കിത് ഇതുപോലെ നല്ലപോലെ പരന്ന് കിട്ടാൻ നല്ല ക്രിസ്പി ആയിട്ട് നമ്മുടെ ദോശ കിട്ടാനായിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ ക്രിസ്പി ആയിട്ട് നല്ല മുരുമുരാന്നുള്ള മസാല ദോശ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ അത് മസാല ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ബീൻസൊക്കെ മെഴുക്കുപുരട്ടി വെക്കാനൊക്കെ അരിയുമല്ലോ. അപ്പോൾ അരിയുമ്പോൾ മെഴുക്കുപുരട്ടി വെക്കാൻ അരിയുന്നത് നീളത്തിലാണ് അരിയാറുള്ളത് അല്ലേ. ഇത് നമുക്ക് തോരൻ വെക്കുന്ന രീതിയിൽ ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം അതിലേക്ക് പച്ചമുളകും നമ്മുടെ ഉള്ളിയും കൂടെ അരിഞ്ഞിട്ടിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കുക. അതായത് നമ്മൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണയൊഴിച്ച് കടുക് ഇട്ടിട്ട് കുറ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ബീൻസും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് ഒന്ന് നമുക്കിതുപോലെ നല്ലപോലെ വെള്ളം ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ മൂടി വെച്ച് ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. തേങ്ങ ഒന്നും ഇല്ലെങ്കിലും അടിപൊളി മെഴുക്കുപുരട്ടി തോരൻ പോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കും പഠിക്കുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും വീട്ടമ്മമാർക്കും എല്ലാവർക്കും നമുക്ക് മുടിയൊക്കെ നരച്ച് നരച്ച് തുടങ്ങുന്നുണ്ട് അല്ലേ? ഇപ്പോൾ പ്രായമാകണമെന്നില്ല, നല്ലപോലെ നര വരുന്നുണ്ട്. അപ്പോൾ ഈ മുടി നരയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു ടിപ്പാണിത്. അപ്പം നരച്ച മുടിയിൽ ഇത് നിങ്ങൾ ചെയ്തിരിക്കണം. ഇത് ചെയ്യുവാണെങ്കിൽ നരച്ച മുടി ഇത് ചെയ്യും തോറും നരച്ച മുടിക്ക് നല്ല കട്ടക്കറുപ്പാകാൻ സഹായിക്കുന്നതാണ്. അതുപോലെ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്ക് വീട്ടിലൊക്കെ വരുമ്പോൾ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ്. മുടി പൊഴിച്ചിലുണ്ടാകില്ല, മുടി പൊട്ടിപ്പോകത്തില്ല, ഒന്നുമില്ല. അതിനായിട്ട് നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയ ബീട്രൂട്ടിൻ്റെ തൊലിയാണേലും കുഴപ്പമില്ല, ബീട്രൂട്ടാണ് ഇപ്പോൾ എടുത്തത്. ചെറിയൊരു beetroot ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് അന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്നാല് ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് നമ്മുടെ പനിക്കൂർക്കില, നവര ഇല എന്നൊക്കെ പറയും എല്ലാവരും. അപ്പോൾ ഈ ഒരു ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് രണ്ടും കൂടെ നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കണം. നിങ്ങൾക്ക് ഇത് അരച്ചെടുത്തതിന് ശേഷം ഇത് ഒന്ന് അരിച്ചെടുക്കാം. പക്ഷെ ഞാൻ അരിച്ചെടുക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താ എന്താ വെച്ചാൽ നമ്മൾ വെള്ളത്തിന് പകരം ചേർത്ത് കൊടുക്കേണ്ടത് നല്ല പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം മുടിക്ക് നല്ലതാണ്. നമ്മ കഞ്ഞിവെള്ളമാണ് നമ്മൾ കണ്ടീഷണറൊക്കെ മുടിയിലൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് കഞ്ഞിവെള്ളം യൂസ് ചെയ്യുവാണെങ്കിൽ നല്ല ഒരു റിസൾട്ടാണ് നമ്മുടെ മുടിക്കൊക്കെ കിട്ടുന്നത് കേട്ടോ. അതുപോലെ മുടി നല്ലപോലെ വളരാനും സഹായിക്കുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ beetroot. ബീട്രൂട്ടും ഇത് തലയിലേക്ക് തേക്കുമ്പോഴത്തേക്ക് നരച്ച മുടി നല്ല നല്ല കറുത്ത ചുമപ്പില്ലേ എന്ന രീതിയിൽ വരും. അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് സൂത്രം കൂടെ ചേർക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് കറുത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഈ നവരയിലയും നമ്മുടെ അതുപോലെ തന്നെ ഈ beetroot നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ പിഴിഞ്ഞൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ഇങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ henna പൗഡർ, ഒരു ടീസ്പൂൺ നീ നമ്മുടെ നെല്ലിക്കാപ്പൊടി. നെല്ലിക്ക ഉണ്ടെങ്കിൽ അരച്ചെടുക്കുന്നതാണ് നല്ലത്. നെല്ലിക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുണ്ട് ബ്ലാക്ക് henna. ഈ ബ്ലാക്ക് henna എല്ലാവർക്കും അറിയാമായിരിക്കും. ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ബ്ലാക്ക് henna എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, തയ്യാറാക്കുന്നതെന്ന്, വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്ത ആവശ്യമുള്ളവരെല്ലാം എൻ്റെ വീഡിയോയിൽ പോയി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ട്രൈ ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അതൊന്നും ഉണ്ടാ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി ഒരു മാസങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ബ്ലാക്ക് henna. നമ്മുടെ അങ്ങാടിക്കടയിലും ഓൺലൈനിലും ഒക്കെ നമുക്കിത് മേടിക്കാനും കിട്ടും. അതിലും നല്ലത് നമ്മൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്നതാണ് മാത്രം മതി. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഒത്തിരി പേര് ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു അത്. അത് ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം. അപ്പോൾ ഇത്രയും സാധനം കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മിക്സ് ചെയ്യുമ്പോൾ ഇതേ രീതിയിലാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? ഇതേ രീതി കുഴുകുഴാന്നിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യമേ ബീട്രൂട്ടും അതുപോലെ തന്നെ നവരയിലയും കൂടെ അരച്ചത് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുത്താലും കുഴപ്പമില്ല. പക്ഷേ ഇതാണ് നല്ല റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അതിൻ്റെ നീരിനെക്കാട്ട് നല്ല ഒരു നമ്മുടെ തലയോട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഇതിന് കൂടെ കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അടുപ്പത്ത് വെച്ച് ഇതുപോലൊന്ന് കുറുക്കിയെടുക്കണം. കണ്ടില്ലേ? ഇതൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ആ കറുപ്പ് വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും. ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ആ ഒരു കറുപ്പ്, ഈ ഈ കറുത്ത ആ ഇതിൻ്റെ എല്ലാം കൂടെ കറുപ്പായിട്ട് ഇത് കറുകറാന്ന് കറുത്ത് ഇത് നമുക്ക് കിട്ടും കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ കണ്ടില്ലേ, ഈ നടുഭാഗം കണ്ടില്ലേ, നല്ലപോലെ കറുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ ഇത് ഫുള്ള് നല്ല കട്ട കറുപ്പായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നല്ലപോലെ കുറുകിയെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു നാച്ചുറൽ dye നമ്മുടെ തലയിലേക്ക് യൂസ് ചെയ്യുക. നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. കണ്ടോ, ഈ രീതി നല്ലപോലെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്ന മുമ്പ് നമ്മുടെ തലമുടിയിൽ എണ്ണ കാണാൻ പാടില്ല. തലമുടിയൊക്കെ നല്ലപോലെ ഈ രീതിക്ക് ജടയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയണം. അതിനുശേഷം ചില കുട്ടികളുടെ മുടി നല്ല ജട കാണും, അതെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം ഇത് കയ്യിൽ ഗ്ലൗസ് ഇട്ടതിന് ശേഷം മാത്രം യൂസ് ചെയ്താൽ അതിൽ കയ്യിലൊക്കെ കറുപ്പ് വരും കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലപോലെ ചെറിയ രീതിയിൽ തേച്ച് കൊടുത്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ദേഹത്തൊന്നും വീഴാതിരിക്കാൻ പഴയ തുണി എന്തെങ്കിലും ദേഹത്തിടുക. അതിനുശേഷം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നിങ്ങൾ ഒന്ന് തലയിൽ വെച്ചാൽ മാത്രം മതി. ഒരുപാട് നേരമൊന്നും തലയിൽ വെക്കേണ്ട കാര്യമില്ല കേട്ടോ. നല്ലൊരു അടിപൊളി റിസൾട്ടാണ്. എൻ്റെ കുട്ടി ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നതാണ്, നേഴ്സാണ്. അപ്പോൾ ആ കുട്ടി വീട്ടിൽ വരുമ്പോഴത്തേക്കും ഞാൻ ഇതുപോലെ വല്ലപ്പോഴൊക്കെ വരുന്നെങ്കിൽ ആ സമയങ്ങളിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്നതാണ് ഈ ഒരു ഇത് കേട്ടോ. കുട്ടികളുടെ മുടികൾക്കൊക്കെ നല്ലപോലെ കളർ കളർ ലഭിക്കുകയും ചെയ്യും. ഈ henna പൗഡറും നമ്മുടെ beetroot ഉം കൂടെ ചേരുമ്പോൾ ആ വൈറ്റ് കളറിലെ മുടി നല്ല കട്ട ചുമപ്പായിട്ട് അത് നമുക്ക് കറുത്ത് തന്നെ ഇരിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അതുപോലെ പനിക്കൂർക്കലയൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് ജലദോഷം, തുമ്മൽ, തലവേദനയൊക്കെ ഉണ്ടാകുന്നവർക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തുമില്ല. പനിക്കൂർക്കല ഇതിനെല്ലാം നല്ലതാണ്. അതുപോലെ അത് മാത്രമല്ല മുടി കറുപ്പിക്കാനും വളരെ നല്ലതാണ് പനിക്കൂർക്കല. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം മുടി നല്ല ഷൈനിങ് ആയിട്ട് മുടി നല്ല സിൽക്കി ആയിട്ട് മുടി കിടക്കുകയും ചെയ്യും. താരന്, മുടി പൊട്ടൽ, കൊഴിച്ചിൽ ഒന്നും ഉണ്ടാകത്തില്ല. പിന്നെ എൻ്റെ തലയിലും എൻ്റെ കുട്ടിയുടെ തലയിലുമാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്. ചെയ്തതിന് ശേഷം കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ആ ഇരുന്ന് നമ്മൾ തലയിൽ വെച്ചിരിക്കുന്ന അത് ഒന്നും കൂടെ തലയിലിരുന്ന് കറുത്ത് വരും കേട്ടോ. അതിന് ശേഷം നമ്മൾ അതൊന്ന് കഴുകിക്കളയുക. കറക്റ്റ് അരമണിക്കൂറാണ് തലയിൽ ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്തപ്പോൾ നല്ല മുടിയിലൊന്ന് കറുത്ത് വന്നിട്ടുണ്ട്. എൻ്റെ മുടി എൻ്റെ കുട്ടിയുടെ ഒരുപാട് നരച്ചിട്ടില്ലെങ്കിൽ അവിടെ ഇവിടെ ചെറിയ ചെറിയ നരകളൊക്കെ ഉള്ളായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത് നല്ലപോലെ കട്ട കറുപ്പാക്കിയിട്ടുണ്ട് എൻ്റെ മുടിയാണ്, കുട്ടിയുടെ മുടിയൊക്കെ ആണെങ്കിൽ കേട്ടോ. മുടികൾക്കൊക്കെ ആഹാരത്തിൻ്റെയൊക്കെ ഇതുകൊണ്ടായിരിക്കും, ഇപ്പോഴത്തെ കാലത്ത് ആഹാരമല്ല, അതുകൊണ്ടാണ് മുടിക്കൊക്കെ പെട്ടെന്ന് നര വരുന്നത്. ഇപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ വെള്ളം മാറി കുളിച്ച് ആഹാര രീതിക്കൊക്കെ വ്യത്യാസമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുട്ടികൾ ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് കുട്ടികളുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് കഴിക്കുവാണെങ്കിൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നാച്ചുറൽ dye ആണിത് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ കെമിക്കൽ dye മേടി തലയിൽ പുരട്ടുന്ന പോലെ ഒന്നും റിസൾട്ട് കിട്ടത്തില്ല. പക്ഷേങ്കിൽ ഇത് നമുക്ക് വെക്കും തോറും ഇത് പതുക്കെ പതുക്കെ മുടിയെല്ലാം കറുത്ത് വരാനും അതുപോലെ തന്നെ മുടി ആർത്ത് കിളുക്കാനും സഹായിക്കുന്നതാണ് ഇങ്ങനത്തെ നാച്ചുറൽ ഡൈകളെല്ലാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.